നമസ്കാരം, എല്ലാവർക്കും Bisys Audio ബുക്കിലേക്ക് സ്വാഗതം. ഭാഗം 7, മത്സരം. രണ്ടാമത്തെ ആക്രമണവും പരാജയപ്പെട്ടതോടെ അരുന്ധതി തൻ്റെ ഭ്രാന്തൻ ഉദ്യമത്തിൽ നിന്ന് പിൻവാങ്ങി എന്നാണ് ധീർലാൽ പിന്നീട് ഇത്ര കാലവും ധരിച്ചു പോന്നത്. അതിനുശേഷവും രാജകുമാരി കോട്ടയിൽ വന്ന് താമസിച്ചിട്ടുണ്ടെങ്കിലും അവളും ധീർലാലും തമ്മിൽ കണ്ണോട് കണ്ണു കണ്ടിട്ടില്ല. ആദ്യമൊക്കെ രാജാവിൻ്റെ വെപ്പാട്ടിയായി വന്നിരുന്ന രാജകുമാരി ഒരു സുപ്രഭാതത്തിൽ തൻ്റെ വെപ്പാട്ടി പദം വലിച്ചെറിഞ്ഞു. മധ്യവയസ്സ് താണ്ടിയ മഹാരാജാവിനെ ഒഴിവാക്കി സർവതന്ത്ര സ്വതന്ത്രയായതിനു ശേഷവും രാജകുമാരി എന്ന വിളിയും അനുചര സംഘവും ആ സുന്ദരിയെ വിടാതെ പിൻപറ്റി നിന്നു. രാജാവിൽ നിന്നും തട്ടിയെടുത്ത അളവറ്റ ധനം രാജകീയ ജീവിതം തുടരാൻ അവളെ സഹായിച്ചു. ഇഷ്ടമുള്ള ജീവിതം നയിക്കുന്ന ആ സ്വൈരണി ഇപ്പോഴും ലഹരിയില ചവയ്ക്കാറുണ്ടെന്ന കാര്യം ഉൾക്കിടിലത്തോടെയാണ് ധീരലാൽ ഓർക്കുന്നത്. തൻ്റെ തന്ത്രത്തിനു മുന്നിൽ മുട്ടുമടക്കിയത് കൊണ്ടാവണം പിന്നീട് കോട്ടയിൽ വന്നപ്പോഴൊരിക്കൽ പോലും അവൾ ദ്വാരപാലകന്റെ അടുത്ത് പോയിട്ടില്ല. അത് അയാൾക്കൊരു വലിയ സമാധാനമായിരുന്നു. ആ സമാധാനമാണ് ഇപ്പോൾ അവൾ തന്നെ തട്ടി തകർത്തിരിക്കുന്നത്. രാജകുമാരി പ്രതിമയെ ചലിപ്പിക്കാൻ എത്തുന്ന വാർത്തയ്ക്ക് വമ്പിച്ച പരസ്യമാണ് കോട്ടയിലെ പ്രചരണ വിഭാഗം നൽകിയത്. വളരെ പെട്ടെന്ന് തന്നെ വിദൂര സ്ഥലങ്ങളിൽ പോലും അതൊരു രസകരമായ സംഭാഷണ വിഷയമായി മാറി. പരിപാടിയുടെ വിശദാംശങ്ങൾ തിരക്കിക്കൊണ്ട് പല നാടുകളിൽ നിന്നും വന്നു തുടങ്ങിയ ഫോൺ കോളുകളുടെയും കത്തുകളുടെയും എണ്ണം ദിവസം ചെല്ലുന്തോറും പെരുകിക്കൊണ്ടിരുന്നു. സമ്മാനത്തിൻ്റെ വിപുലീകരിക്കപ്പെട്ട സ്വഭാവം പന്തയത്തിൻ്റെ ഗൗരവം മൊത്തത്തിലുയർത്തി. രാജകുമാരിയുടെ സാന്നിധ്യം മറ്റൊരാകർഷണീയതയായി മാറി. ആ സൗന്ദര്യധാമത്തെപ്പറ്റി കേട്ടറിവ് മാത്രമുള്ള അനവധി പേർ നേരിട്ട് കാണാനുള്ള ആ അസുലഭ അവസരം മുതലെടുക്കാൻ തന്നെ തീരുമാനിച്ചതോടെ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നു. ധീർലാലിന്റെ രഹസ്യ പിന്തുണയോടെ ബ്ലാക്കിലും ടിക്കറ്റ് വിൽപ്പന നടന്നു. പന്തയ ദിവസം അടുക്കുന്തോറും ധീർലാലിന്റെ മാനസിക സമ്മർദ്ദം ഏറി വന്നു. എങ്ങാനും രാജകുമാരി ജയിച്ചാൽ തനിക്ക് നേരിടുന്ന ഭീമമായ ധനനഷ്ടവും മാനക്കേടും ഓർത്തപ്പോൾ ഇങ്ങനെയൊരു വാതുവയ്പ്പിന് പോയത് തന്നെ മണ്ടത്തരമായി പോയി എന്ന് അയാൾക്ക് തോന്നി. മത്സരത്തിന് 2 നാൾ മുൻപ് ഒരു വെളുപ്പിന് അയാൾ ചുപ്പൻ്റെ അറയിൽ പോയി കാവലിരുന്നു. ചുപ്പൻ അന്നും കൃത്യസമയത്ത് തന്നെ എത്തി. തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെയൊരു മത്സരം നടക്കാൻ പോകുന്നു എന്ന വിവരം ചുപ്പൻ പരസ്യങ്ങളിൽ നിന്നാവണം ഗ്രഹിച്ചിരുന്നു. എന്നല്ലാതെ അവനതിന് അങ്ങനെയൊരു പ്രാധാന്യം നൽകിയിട്ടുള്ളതായി തോന്നിയില്ല. എത്രയോ മത്സരങ്ങൾ നടന്നിരിക്കുന്നു, അതുപോലെ ഒന്നിതും.
എന്നാൽ സംഗതി കുറേക്കൂടി ഗൗരവമായി എടുക്കണമെന്നും ഇത്തവണത്തെ സമ്മാനം വ്യത്യസ്തമാണെന്നും ധീർലാൽ ഓർമ്മിപ്പിച്ചു. രാജകുമാരി തട്ടിക്കൊണ്ടുപോയാൽ മരണമാണ് ഫലമെന്ന് അയാൾ അവനെ പറഞ്ഞു ധരിപ്പിച്ചു. മാന്ത്രിക വിദ്യകളും പൈശാചിക സൂത്രങ്ങളുമുള്ള അവൾ നരബലിക്ക് വേണ്ടിയാണ് പ്രതിമയെ തട്ടിക്കൊണ്ടുപോകുന്നതെന്ന് ധീർലാൽ അറിയിച്ചു. അത് കേട്ടപ്പോൾ ചുപ്പന് പേടി തോന്നി. യാതൊരു കാരണവശാലും താൻ ഇളകുകയില്ലെന്ന് അവൻ മുതലാളിക്ക് വാക്കുകൊടുത്തു. അവൻ്റെ വാക്കിൻ്റെ ഉറപ്പ് കേട്ടപ്പോൾ ധീർലാലിൻ്റെ ആദിക്ക് ഒട്ടൊരു ശമനമായി. മത്സരത്തിൻ്റെ തലേ ദിവസം വൈകുന്നേരം തന്നെ രാജകുമാരിയും സംഘവും സ്ഥലത്തെത്തി താമസം തുടങ്ങി. കോട്ടേജുകളിൽ നാലഞ്ചെണ്ണമായിരുന്നു അവർക്ക് വേണ്ടി ബുക്ക് ചെയ്തിരുന്നത്. രാജകുമാരിയുടെ സംഘത്തിലധികവും സ്ത്രീകളായിരുന്നു. ബോഡിഗാർഡുകളായോ ചുമട്ടുകാരായോ ഗൺമാന്മാരായോ നാലഞ്ച് പുരുഷന്മാരൊഴിച്ചാൽ മറ്റുള്ളവരെല്ലാം കാഴ്ചയിൽ അതീവ സൗന്ദര്യമുള്ള യുവതികളായിരുന്നു. മത്സരം പറഞ്ഞുറപ്പിക്കാൻ വന്ന ചെറുപ്പക്കാരിയാണ് സംഘത്തിന്റെ എല്ലാ നീക്കങ്ങൾക്കും നേതൃത്വം കൊടുത്തത്. അവളെ മാത്രമേ ധീർലാൽ കണ്ടുള്ളൂ. ജനക്കൂട്ടത്തിന്റെ സ്ഥാനത്തെപ്പറ്റിയും അവർ അനുവർത്തിക്കേണ്ട പെരുമാറ്റ രീതികളെപ്പറ്റിയും അവൾ ധീർലാലുമായി ഒരു വട്ടം കൂടി ചർച്ച നടത്തി. രാജകുമാരിയോടൊപ്പം വന്ന വിലാസിനികൾക്ക് രാത്രി ഉറക്കമുണ്ടായില്ല. കോട്ടയിലെ ഉദ്യാനങ്ങളിലും മാർക്കറ്റിംഗ് കോംപ്ലക്സുകളിലും പോത്തുവണ്ടിയിലുമൊക്കെയായി ഒച്ചയും പാട്ടുമുണ്ടാക്കിക്കൊണ്ട് അവർ കറങ്ങി നടന്നു. അവരിൽ പലരും നന്നായി കുടിക്കുന്നവരാണെന്ന് ധീർലാലിന് അറിവ് കിട്ടി. രാജകുമാരിയെ മാത്രം പുറത്തേക്കെങ്ങും കണ്ടില്ല. അവളും തന്നെ പോലെ നല്ല വെപ്രാളത്തിൽ നിൽക്കുകയായിരിക്കുമെന്ന് ധീർലാൽ ഊഹിച്ചു. അതോ ലഹരിയിലേയും ചവച്ച് വെറുതെ കിടക്കുകയാകുമോ? മത്സര ദിവസമെത്തി. പ്രതിമയുടെ തിരശ്ശീല മാറുമ്പോൾ തന്നെ രാജകുമാരി രണ്ട് തോഴിമാരും അവിടെ എത്തിയിരുന്നു. നേരത്തെ പറഞ്ഞുറപ്പിച്ച പ്രകാരം ജഡ്ജിമാരും ആ നേരത്ത് തന്നെ സന്നിഹിതരായിരുന്നു. ഉറക്കമില്ലാഞ്ഞതുകൊണ്ട് ധീർലാൽ വെളുപ്പിന് മുതൽക്കേ ഹാജരുമുണ്ടായിരുന്നു. പ്രതിമ തൻ്റെ സമ്പൂർണ്ണ ഗാംഭീര്യത്തോടെ ഉദിച്ചു വരുന്ന സൂര്യന് നേരെ ദൃഷ്ടി തറപ്പിച്ചു നിന്നു. ഇന്ന് സന്ധ്യ വരേക്കും അതവിടെ നിന്ന് മിഴി ചലിപ്പിക്കില്ല. സാധാരണ ദിവസങ്ങളിൽ കുന്തത്തിന് ഇടയ്ക്കൊരു സ്ഥാനമാറ്റമുള്ളതാണ്. ഇന്ന് അതുമുണ്ടാവില്ല. ധീർലാലിന് അന്ന് ആദ്യമായി പ്രതിമയുടെ ജോലിയുടെ പാരുഷ്യം ഉള്ളിൽ തട്ടി. രാജകുമാരിയെ തോൽപ്പിച്ചോടിച്ചാൽ അവനൊരു ശമ്പള കയറ്റം നൽകുമെന്ന് അയാൾ ഉള്ളാലെ നേർന്നു. അയഞ്ഞ പ്രഭാത വസ്ത്രങ്ങളിൽ രാജകുമാരി മനോഹരിയായിരുന്നു. വസ്ത്രത്തിനും ഇള റോസ് നിറമായിരുന്നതുകൊണ്ട് ശരീരവും വസ്ത്രവും തമ്മിൽ എവിടെ അതിര് തിരിയുന്നു എന്നറിയാൻ ലേശം ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ശരീരവടിവ് പൂർണ്ണമായും വെളിവാക്കുന്ന ചില പോസുകളിൽ അവൾ പൂർണ്ണ നഗ്നയെപ്പോലെ കാണപ്പെട്ടു. പ്രതിമയുടെ തൊട്ടടുത്ത് വരെ പോകാൻ രാജകുമാരിക്ക് അനുവാദമുണ്ടായിരുന്നു. തൊടാൻ പാടില്ല, കർശനമായും.
തോഴിമാർ അകലെ മാറി നിന്നതേയുള്ളൂ. രാജകുമാരി പരിസരത്തൊക്കെ ചുറ്റി നടന്നു. ഇടയ്ക്ക് ചിലപ്പോൾ ഇരുന്നു. പ്രതിമയുടെ സമീപപ്രദേശങ്ങളിലേക്ക് പോവാതെ ലേശം അകലം പിടിച്ച് ചുറ്റി നടക്കുന്ന ആ പെൺകുട്ടിയുടെ ചലനങ്ങളിൽ ആ നേരത്ത് സൗന്ദര്യത്തെക്കാൾ മുന്നിട്ട് നിൽക്കുന്നത് കൗശലമാണെന്ന് ധീർലാലിന് തോന്നി. എவ்விധവും പ്രതിമയുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കാനുള്ള ഒരാദ്യ ശ്രമം അവളുടെ ആ ചുറ്റിയടിക്കലിൽ അയാൾ മടുത്തു. കുറേ ചുറ്റി നടന്നിട്ട് അവൾ പ്രതിമയുടെ നേരെ മുന്നിൽ കുറേ അകലെയായി ഉറപ്പിച്ചിട്ടുള്ള ഒരു കമ്പി ഊഞ്ഞാലിൽ ചെന്നിരുന്നു. അവിടെ ഇരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ട് അവൾ പ്രതിമയുടെ നേരെ നോക്കി. അവളുടെ കവിളുകൾ ചൂയിങ്കം പോലെ എന്തോ ഒന്ന് ചവയ്ക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് ചെറുതായി മുറുകി അയഞ്ഞു. പ്രഭാതത്തിലെ കടൽക്കാറ്റിൽ ഊഞ്ഞാലാട്ടത്തിനനുസരിച്ച് നേർത്ത കുപ്പായം മുട്ടുകയും വിടരുകയും ചെയ്തുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം രാജകുമാരി ആ ഊഞ്ഞാലിൽ നിന്നിറങ്ങിയതേയില്ല. അവളുടെ ആദ്യത്തെ പ്രസന്നത കുറെ ചെന്നപ്പോൾ നഷ്ടപ്പെട്ടു. ഊഞ്ഞാലിൻ്റെ വേഗതയും അതിനനുസരിച്ച് കുറഞ്ഞു. ക്രമേണ അത് നിശ്ചലമായി. രാജകുമാരി പ്രതിമയുടെ മുഖത്ത് തന്നെ നോട്ടമുറപ്പിച്ചുകൊണ്ട് മറ്റൊരു പ്രതിമയായതുപോലെ ധീർലാലിനും മറ്റു ജഡ്ജിമാർക്കും തോന്നി. അപ്പോഴും സൂര്യൻ പൂർണ്ണമായി ഉദിച്ചിരുന്നില്ല. പ്രകാശം പരക്കാൻ തുടങ്ങിയപ്പോൾ ധീർലാൽ ഒരു സംഗതി കണ്ടുപിടിച്ചു. അവളുടെ കണ്ണുകളിൽ നനവുണ്ട്. ഇടയ്ക്ക് അത് നിറയാൻ തുടങ്ങിയതുപോലെയും അവൾ സ്വയം നിയന്ത്രിച്ചു നിർത്തുന്നതുപോലെയും അയാൾക്ക് തോന്നി. ജഡ്ജിമാരും അത് ശ്രദ്ധിച്ച് കുറിച്ചിടുന്നുണ്ടായിരുന്നു. മത്സരഫലവുമായി അത്തരം നോട്ടക്കുറിക്കലിന് യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ലെങ്കിലും പ്രതിമയുടെ മുന്നിൽ പരീക്ഷിച്ചിട്ടുള്ള അമ്മാതിരി അടവുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാൻ ധീർലാൽ ജഡ്ജിമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പ്രതിമ ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ പട്ടികയിൽ ലേശം മായം കലർത്തി ഒരു പുസ്തകമിറക്കാൻ പാഷാണത്തിൽ കൃമിയായ അയാൾക്ക് ഗൂഢ ഉദ്ദേശമുണ്ടായിരുന്നു. ശരിക്കും വെളിച്ചം പരക്കുന്നത് വരെ രാജകുമാരി അതേ ഇരിപ്പിരുന്നു. അപ്പോഴേക്കും സന്ദർശകരുടെ ആദ്യ സംഘം അതിര് തിരിച്ചുകെട്ടിയ വയർ ഫെൻസിനപ്പുറത്ത് ഹാജരായി. കൈയടിച്ചും ആഹ്ലാദ സൽക്കാരങ്ങൾ പുറപ്പെടുവിച്ചും അവർ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു. സ്വാഭാവികമായി ഇരു സൈഡിനെയും പ്രോത്സാഹിപ്പിക്കാൻ ജനക്കൂട്ടത്തിൽ രണ്ട് ചേരികളുണ്ടായി. കൂടുതൽ ആളുകൾ പ്രതിമയുടെ ഭാഗത്താണെന്നത് ധീർലാൽ ശ്രദ്ധിക്കാതിരുന്നില്ല. അല്പനേരം കൂടി ആ ഇരിപ്പിരുന്നിട്ട് രാജകുമാരി അവളുടെ ചേംബറിലേക്ക് പോയി. ജനക്കൂട്ടം ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നതുകൊണ്ടാണ് രാജകുമാരി എഴുന്നേറ്റ് പോയതെന്നും ഇനി ശബ്ദമുണ്ടാക്കിയാൽ എല്ലാറ്റിനെയും പുറത്താക്കി ഗേറ്റ് അടയ്ക്കുമെന്നും മൈക്കിലൂടെ ഒരു ഭീഷണിയുണ്ടായി. മറുകക്ഷിയോട് ആലോചിക്കാതെ സ്ഥാപനത്തിന്റെ പേരിൽ അങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയതിൽ രാജകുമാരിയുടെ PA ശോഭിച്ചു. അങ്ങനെയൊന്നുമില്ലെന്നും ജനക്കൂട്ടം സ്വാഭാവികമായ രീതിയിൽ പെരുമാറണമെന്ന കാര്യത്തിൽ രാജകുമാരിക്ക് നിഷ്കർഷയുണ്ടെന്നും അവൾ തട്ടിക്കയറി.
അവളുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു തിരുത്തൽ വിളംബരം കൊടുക്കേണ്ടി വന്നു. കുളിയും പ്രഭാതഭക്ഷണവും കഴിഞ്ഞ് പുതുവസ്ത്രങ്ങളണിഞ്ഞ് രാജകുമാരി മടങ്ങി വന്നു. ഇത്തവണ മോടിയിൽ വേഷം കെട്ടിയ നാലഞ്ച് തോഴിമാർ അവൾക്ക് അകമ്പടിയായി ഉണ്ടായിരുന്നു. കാലത്ത് വന്ന തോഴിമാരുടെ പെരുമാറ്റത്തിൽ വിധേയത്വമായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഏതാണ്ടൊരു തുല്യതയോടെയാണ് രാജകുമാരിയുടെ അടുത്ത് പെരുമാറിയത്. അവർ പരസ്പരം തോളിൽ കൈയിട്ട് ചെവിയിൽ രഹസ്യം പറഞ്ഞു. കെട്ടിപ്പിടിച്ചു, ഇക്കിളിയിട്ടു. തെറിച്ച ഒരു സംഘത്തിന്റെ ലക്ഷണം മുഴുവൻ കാണിച്ചു. ആ സമ്മേളനം ഏതാണ്ട് ഉച്ചവരെ നീണ്ടുനിന്നു. ഇടയ്ക്കൊരിക്കൽ മാത്രം രാജകുമാരി സ്വന്തം കോട്ടേജ് വരെ പോയി വന്നു. അത് ലഹരിയിലെ എടുക്കാനാവുമെന്ന് ധീർലാൽ ഊഹിച്ചു. നേരം ചെല്ലുന്തോറും കൂടുതൽ തോഴിമാർ വരികയും പോവുകയും ചെയ്തു. പ്രതിമയുടെ മുൻപിൽ അവർ എല്ലാ തരം കോപ്രാട്ടികളും കാണിച്ചു. രാജകുമാരിയാണ് അവയ്ക്കെല്ലാം നേതൃത്വം നൽകിയത്. ചിലപ്പോൾ അവരെല്ലാം കൂടി പ്രതിമയ്ക്ക് ചുറ്റും വളഞ്ഞു നിന്ന് ജഡ്ജിമാർക്ക് കേൾക്കാൻ കഴിയാത്തത്ര പതുക്കെ രഹസ്യം പറഞ്ഞു. അശ്ലീല ചൊവ്വയുള്ള ഫലിതങ്ങളാവുമെന്ന് പെണ്ണുങ്ങളുടെ ഇക്കിളിപ്പെട്ടതുപോലെയുള്ള ചിരി കണ്ടപ്പോൾ ധീർലാലിന് തോന്നി. രാജകുമാരി മുഖം കൊണ്ടും മേനി കൊണ്ടും പല വിധത്തിലുള്ള ഗോഷ്ഠികൾ കാട്ടി. ഒരിക്കൽ പെട്ടെന്ന് വടിപൊത്ത തന്റെ നിതംബത്തിനിടയിൽ നിന്ന് ഒരു കുരങ്ങന്റെ വാൽ വലിച്ചെടുത്തപ്പോൾ ജഡ്ജിമാർ പോലും പൊട്ടിച്ചിരിച്ചു പോയി. പ്രതിമയ്ക്ക് മാത്രം അനക്കമൊന്നും കണ്ടില്ല. പ്രതിമയ്ക്ക് ചലനശേഷി ഉണ്ടാക്കാൻ പല പദ്ധതികളും രാജകുമാരി തയ്യാറാക്കിക്കൊണ്ടുവന്നിരുന്നു. അവയെല്ലാം ഒന്നിനൊന്ന് സമർത്ഥങ്ങളുമായിരുന്നു. ഒരു ഞെട്ടലിനോ ഒരു പുഞ്ചിരിക്കോ ധാരാളമായ ഒരുപാട് സൂത്രങ്ങൾ അവൾ കരുതിയിട്ടുണ്ടെന്ന് ധീർലാൽ കണ്ടു. പലപ്പോഴും പ്രതിമയിൽ ചലനമുണ്ടായോ എന്നയാൾ വെറുതെ ഭയപ്പെട്ടു. പുറത്ത് സന്ദർശകരുടെ എണ്ണം ക്രമാതീതമായി പെരുകുന്ന കാര്യം ധീർലാലിന് ഉന്മേഷം പകരുന്നുണ്ടായിരുന്നു. എങ്കിലും എങ്ങനെയും സന്ധ്യ എത്തിയാൽ മതിയെന്നായിരുന്നു അയാൾക്ക്. അതുവരെ ഇതുപോലെ പിടിച്ചു നിന്നാൽ കൈവരുന്ന കനത്ത തുകയെക്കുറിച്ചുള്ള ഓർമ്മ അയാളുടെ മനസ്സ് കുളിർപ്പിച്ചു. പ്രതിമയ്ക്ക് ലഭിക്കുന്ന ഖ്യാതി വേറെയും. അതിന്റെ തൊപ്പിയിൽ ഈ പുതിയ തൂവലിന് തിളക്കമേറും. മത്സരത്തിന്റെ ഗതി അപ്പപ്പോൾ ലോകത്തെ അറിയിച്ചുകൊണ്ട് ടെലിപ്രിന്റുകൾ ശബ്ദിച്ചു കൊണ്ടിരുന്നു. ധീർലാലിന്റെ ഹോം വീഡിയോ യൂണിറ്റുകാരും അകലെ നിന്നെത്തിയ ഒരു ടെലിവിഷൻ യൂണിറ്റും കാര്യങ്ങൾ യഥാകാലം പകർത്തുന്നുണ്ടായിരുന്നു. രാജകുമാരിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. പുറത്തു പോകാൻ പറഞ്ഞാൽ ആ നിമിഷം പുറത്തു പോയിക്കൊള്ളണം. ഉച്ചഭക്ഷണത്തിന്റെ നേരമായപ്പോൾ രാജകുമാരിയും സംഘവും വീണ്ടും കോട്ടേജുകളിലേക്ക് പോയി. പ്രതിമ അവിടെ തന്നെ നിന്നു. വയർ മെഷീനപ്പുറത്ത് ജനക്കൂട്ടം പ്രതിമയ്ക്ക് പ്രോത്സാഹനമായി മുദ്രാവാക്യങ്ങൾ വിളിച്ചു. കൂടുതൽ ആളുകൾ പ്രതിമയുടെ ചേരിയിലേക്ക് വന്നിട്ടുണ്ടെന്ന് ധീർലാൽ ശ്രദ്ധിച്ചു. ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞ് പുതിയ വേഷങ്ങളും പുതിയ ചടുലതന്ത്രങ്ങളുമായി രാജകുമാരിയും സംഘവും മടങ്ങിയെത്തി.
ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രകടനങ്ങളിൽ ഉശിരും വാശിയും മുന്നിട്ട് നിന്നു. എങ്ങനെയും താൻ ജയിക്കുമെന്ന ദൃഢനിശ്ചയം അവളുടെ ചലനങ്ങളിലുണ്ടെന്ന് ധീർലാലിന് തോന്നി. ഇടയ്ക്ക് ചിലപ്പോൾ അവൾ പ്രതിമയുടെ തൊട്ടടുത്ത് ചെന്ന് അതിൻ്റെ മുഖത്തേക്ക് അഗാധമായി ദീർഘമായി നോക്കി നിന്നു. അപ്പോൾ അവളുടെ കണ്ണുകളിൽ ഒരു മന്ത്രവാദിനിയുടെ നിഗൂഢത പതിയിരിക്കുന്നതായി ധീർലാലിന് തോന്നി. ചിലപ്പോൾ പ്രതിമയെ തീർത്തും അവഗണിച്ചുകൊണ്ട്, എന്നാൽ അതിന് വ്യക്തമായും കാണാൻ പാകത്തിൽ ചെന്നിരുന്ന് അവൾ പല ജാതി ചേഷ്ടകൾ കാണിച്ചു. കൂട്ടുകാരികളും അവളും ചേർന്ന് ചോദ്യോത്തര രൂപത്തിൽ പ്രതിമയെക്കുറിച്ച് ഒരു തമാശപ്പാട്ട് പാടി. ഓരോ ചോദ്യത്തിനും ഉത്തരത്തിനും ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് പൊട്ടിച്ചിരിയും കയ്യടിയും ഉയർന്നുകൊണ്ടിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായ ഒരു ചോദ്യത്തിൽ മുട്ടി പാട്ട് അവസാനിപ്പിച്ചപ്പോൾ ജനക്കൂട്ടത്തോടൊപ്പം ധീർലാൽ പോലും അറിയാതെ പൊട്ടിച്ചിരിച്ചുപോയി. പ്രതിമ മാത്രം ചിരിച്ചില്ല. സായാഹ്നത്തിന് നിറം പകരാൻ തുടങ്ങിയപ്പോൾ ധീർലാലിന്റെ മനസ്സിൽ ലേശം തണുപ്പ് വീഴാൻ തുടങ്ങി. കരുതി കൊണ്ടുവന്ന എല്ലാ സൂത്രങ്ങളും പ്രയോഗിച്ചു കഴിഞ്ഞതിൻ്റെ തളർച്ച സംഘത്തിൽപ്പെട്ടവരിൽ കണ്ടു. രാജകുമാരിക്ക് മാത്രം ഇളക്കമൊന്നും കണ്ടില്ല. സന്ധ്യയ്ക്ക് ഒരല്പം മുൻപ് രാജകുമാരി തനിച്ച് ഒരിക്കൽ കോട്ടേജിലേക്ക് പോയി. അവൾ തോറ്റു മടങ്ങിയതാണോ എന്ന് തിരക്കിയ ധീർലാലിന് പുഴുത്തൊരു തെറിയാണ് PA എന്ന് പറഞ്ഞ ആ പെണ്ണിൽ നിന്നും കിട്ടിയത്. പതിവ് സമയത്ത് തിരശ്ശീല വന്ന് മുട്ടുന്നതിന് മുൻപ് അങ്ങനെയൊരു ചോദ്യം ചോദിക്കാൻ അയാൾക്കെങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിച്ച് അവൾ ചാടി കടിച്ചു. തോഴിമാർ തങ്ങളുടെ ശ്രമം തുടർന്നുകൊണ്ടിരുന്നു. അവരിൽ ആരെങ്കിലും ശ്രമിച്ചിട്ട് പ്രതിമ ചലിച്ചാലും തോൽവി തനിക്ക് തന്നെയാണെന്ന കാര്യം ധീർലാൽ ഓർത്തു. രാജകുമാരി സ്ഥലത്തില്ലെന്ന് കരുതി അതെങ്ങാനും അശ്രദ്ധ കാണിച്ചാലോ? എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇരുട്ട് പരക്കാൻ തുടങ്ങിയതോടെ കോട്ടയിലെ പരശത ലൈറ്റുകൾ വിവിധ വർണ്ണങ്ങളിൽ കണ്ണു തുറന്നു. PA നിർദ്ദേശിച്ചതനുസരിച്ച് ജനക്കൂട്ടത്തെ മുഴുവൻ പിരിച്ചുവിട്ടു. TV video യൂണിറ്റുകാരും പുറത്താക്കപ്പെട്ടു. ജഡ്ജിമാരും ധീർലാലും അല്ലാതെ ആ പരിസരത്ത് മത്സരിക്കുന്ന കക്ഷികൾ മാത്രമായി. തോഴിമാരുടെ പ്രകടനങ്ങളിലും ചലനങ്ങളിലും കാമചേഷ്ടകൾ കലർന്നു തുടങ്ങിയ കാര്യം ധീർലാൽ ശ്രദ്ധിച്ചു. ജഡ്ജിമാരിൽ ചിലർ ഞെളിപിരികൊള്ളുന്നത് അയാൾ കണ്ടു. PAയുടെ ഉത്തരപ്രകാരം ആ പ്രദേശത്തെ ലൈറ്റുകളിൽ രണ്ടോ മൂന്നോ ഒഴികെ ബാക്കിയെല്ലാം അണഞ്ഞു. പ്രതിമയുടെ മുഖത്തേക്കുള്ള ലൈറ്റ് കത്തി നിന്നു. അതിനു മുന്നിലെ രംഗവേദിയിൽ കുറുകെ ഒരു സ്പോട്ട് ലൈറ്റ് വീണ് കിടന്നു. ആ സ്പോട്ട് ലൈറ്റ് വെട്ടത്തിലേക്ക് രാജകുമാരി ഒരിക്കൽ കൂടി മടങ്ങി വന്നു. അല്പവസ്ത്രധാരിണിയായിരുന്നു ഇപ്പോഴവൾ. വടിവൊത്ത അവളുടെ മേനി കണ്ടപ്പോൾ ധീർലാലിന് പോലും ഒരു ശ്വാസം നഷ്ടപ്പെട്ടു. അഴകാർന്ന ചലനങ്ങളോടെ അവൾ പ്രതിമയുടെ തൊട്ടു മുന്നിൽ പോയി നിന്നു. ദീർഘനേരം അയാളുടെ കണ്ണുകളിലേക്ക് ദാഹം കലർന്ന ഒരു നോട്ടം അയച്ചു നിന്നിട്ട് മന്ത്രം പോലെയുള്ള ശബ്ദത്തിൽ അവൾ തൻ്റെയൊപ്പം പോരുന്നോ എന്ന് അതിനോട് ചോദിച്ചു.
പ്രതിമയ്ക്ക് ഇമവെട്ടൽ പോലും ഉണ്ടായില്ല. അപ്പോഴവൾ താൻ ദ്വീപിലെ സ്വർഗത്തിൽ രാത്രി ചെലവഴിക്കാൻ പോവുകയാണെന്നും ഒപ്പം പോരുന്നത് തന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്കും സ്വർഗം കിട്ടിയതിന് തുല്യമായിരിക്കുമെന്നും അതിനോട് പറഞ്ഞു കേൾപ്പിച്ചു. ധീർലാൽ അത് കേട്ട് അന്ന് ആദ്യമായി ശരിക്കും ഞെട്ടിപ്പോയി. ദ്വീപിലെ സ്വർഗം പ്രതിമയുടെ ഏറ്റവും വലിയ മോഹമാണെന്ന് അയാൾ പെട്ടെന്ന് ഓർത്തു. ആ രഹസ്യം ഏതെങ്കിലും ചാരന്മാർ വഴി അവൾ ചോർത്തിയെടുത്തതാണോ എന്ന് പോലും ഒരു നിമിഷത്തേക്ക് ഭയപ്പെട്ടു. എന്നാൽ ആ കാര്യം തനിക്കല്ലാതെ വേറെ ഒരാൾക്കും അറിയില്ലെന്നോർത്ത് അയാൾ അടുത്ത മാത്രയിൽ സമാധാനം കണ്ടെത്തി. തൻ്റെ പുതിയ പ്രലോഭനം പ്രതിമയിൽ എന്തെങ്കിലും ചലനമുണ്ടാക്കുമെന്ന് കരുതിയിട്ടുണ്ടാവണം. അവൾ ഒരിക്കൽ കൂടി ആ ക്ഷണം ആവർത്തിച്ചു. ഇത്തവണ തൻ്റെ ഒപ്പം വന്നാൽ പ്രതിമയ്ക്ക് ലഭിക്കാൻ പോകുന്ന സുഖഭോഗങ്ങളെക്കുറിച്ചുള്ള ഒരു സൂചന കൂടി അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു. പ്രതിമയ്ക്ക് അനക്കമൊന്നും കണ്ടില്ല. രണ്ടടി പിറകോട്ട് മാറി നിന്ന് അവൾ വീണ്ടും പ്രതിമയെ തന്നെ തറപ്പിച്ചു നോക്കി. അതൊരു തോൽവി സമ്മതിക്കലിന്റെ പ്രാരംഭമാണെന്ന് ധീർലാലിന് തോന്നി. അയാളുടെ കണക്കുകൂട്ടൽ ശരിയായിരുന്നു. കുറച്ചു നേരം കൂടി കാരുണ്യവും സഹതാപവും വഴിയുന്ന ആ നോട്ടവുമായി നിന്നിട്ട് രാജകുമാരി പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. പിന്നാലെ തോഴിമാരും. മത്സരത്തിൽ പ്രതിമ ജയിച്ച വിവരം കോട്ടയിലും പുറത്തും ആഹ്ലാദാരവങ്ങളോടെയാണ് സ്വീകരിക്കപ്പെട്ടത്. പറഞ്ഞ വാതു കെട്ടിവെച്ചിട്ട് രാജകുമാരി സംഘവും സ്ഥലം വിട്ടു. കുറേ പേർ ദ്വീപിലേക്ക് പോയി. മനസാന്നിധ്യം നഷ്ടപ്പെട്ട രാജകുമാരി അങ്ങോട്ട് പോയില്ല. അവൾ ദൂരെയുള്ള ഒരു കുന്നിൻ ചെരുവിലെ നഗരത്തിലേക്ക് മടങ്ങുകയാണെന്ന് PA പറഞ്ഞ് ധീർലാൽ അറിഞ്ഞു. എല്ലാം വിജയകരമായി കലാശിച്ചതിൻ്റെ ആനന്ദം ധീർലാലിനെ മത്ത് പിടിപ്പിച്ചു. മത്സരം കഴിഞ്ഞയുടൻ തന്നെ ഭൂഗർഭ ഗുഹയുടെ മുഖത്ത് പോയി കാത്തുനിന്ന് പ്രതിമ വന്നപ്പോൾ കെട്ടിപ്പിടിച്ച് അയാൾ തൻ്റെ സന്തോഷം അറിയിച്ചു. പ്രതിമയ്ക്ക് പിറ്റേന്നാൾ മുതൽ കാര്യമായൊരു ശമ്പളക്കയറ്റം നൽകുകയാണെന്ന കാര്യം അയാൾ അവിടെ വെച്ച് തന്നെ പൊട്ടിച്ചു. പ്രതിമയിൽ ആ വാർത്തയൊന്നും ചലനമൊന്നും ഉണ്ടാക്കിയില്ല. വിജയുടെ സമാധാനവുമായാണ് ധീർലാൽ ആ രാത്രി ഉറങ്ങിയത്. എന്നാൽ പുലർച്ചെ ഉണർന്നപ്പോൾ ആദ്യം കേട്ട വാർത്ത അയാളുടെ സർവ്വസമാധാനവും കെടുത്താൻ പോന്നതായിരുന്നു. പ്രതിമ ഇനിയും എത്തിയിട്ടില്ല. ഇന്നേ വരെ ഒരു വീഴ്ചയും വരുത്താതെ കൃത്യമായി വന്നുകൊണ്ടിരുന്ന അത് ഇനിയും സ്വസ്ഥാനത്ത് മടങ്ങിയെത്തിയിട്ടില്ല.